ഇതുണ്ടല്ലോ, ഇതൊരു അടിപൊളി സാധനമുണ്ട്. ഇതുകൊണ്ടൊരു സൂത്രം ഞാൻ കാണിക്കാൻ പോവാണ് കേട്ടോ. ഇത് ഓലയില്ലേ, ഓല മടലാണ്. ഞാൻ വെട്ടിയൊരു ഷേപ്പിനെടുത്തേക്കാണ്. ഇതുകൊണ്ടൊരു അടിപൊളി ഒരു ഉപയോഗമുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം എന്തിനാണ്. നമ്മുടെ മരച്ചിനി കപ്പ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് ഇളക്കാനുള്ള സാധനം. തുടുപ്പെന്ന് പറയും, തിരുവനന്തപുരത്തൊക്കെ തുടുപ്പെന്ന് പറയും. ഇവിടങ്ങളിൽ അങ്ങനെ ഇല്ല. നമ്മൾ നേരത്തെ ഇത് പനയില്ലേ, പനയുടെ ഓലയില്ലേ, അതിന്റെ മടലാണ് ഉപയോഗിച്ചത്. അപ്പൊ പന കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മളിപ്പോ ഓല മടലാണ് ഉപയോഗിക്കുന്നത്. വേണ്ടിയിട്ടില്ല, ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മരച്ചിനി ചിപ്സ് ഉണ്ടാക്കൂല, അതേപോലെ ഇങ്ങനെ അരിയണം. പാവം കണ്ട ഉണ്ണിക്കുട്ടൻ എന്റെ അടുത്ത് നോയിക്കൊണ്ടിരിക്കണ ഞാൻ ജോലി ചെയ്യണത്. എന്റെ അമ്മ നമുക്കിത് കൊണ്ടുപോയി ഇനി കഴുകിയിട്ട് പാത്രക്കുട്ട എനിക്കിതേ കഴുകിയൊക്കെ സഹായിച്ചു തരുവാണ്. കണ്ട, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അടച്ചു വെക്കും. വീഡിയോ എടുത്ത് സഹായിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ മോളാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്യണത്. കുറച്ച് വെളുത്തുള്ളി ഒരു പാത്രത്തിലെടുത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ അതേ വാളം പുളി ഉണ്ടല്ലോ, ഉപ്പിട്ട് പിഴിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇച്ചിരി ഒഴിക്കണം. ഒഴിച്ചിട്ട് ദേ ഈ കല്ലുകൊണ്ട് നമ്മളെ ഒന്ന് ഇടിച്ചെടുക്കണം. ഇതാണ് ഇതിന്റെ ഏറ്റവും മെയിൻ സാധനം കേട്ടോ, ഈ മരച്ചിനി ഇളക്കിയതിന്റെ. പോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മള് ചതച്ചു വെച്ച സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിലോട്ട് ഇടും. ഇത് നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ആണ് നമ്മുടെ വില്ലൻ. ഇത് ഞാൻ അത് അങ്കം തുടങ്ങാൻ പോവുകയാണ്. ഇരിക്കട്ടെ കേട്ടോ, ഇരിക്കട്ടെ. ഇതേ കണ്ട, ആണ് അടുത്ത് ഇളക്കുന്ന ആള്. കറക്കി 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 മിക്സ് ചെയ്യുക. ഇത് കണ്ട, ഇങ്ങനെ ഇതെടുത്ത് കണ്ട കണ്ട തലയുള്ള മീനൊക്കെ കണ്ട. ഇത് ഞാൻ എടുത്തിട്ട് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ തിരുവനന്തപുരം സ്റ്റൈലിലുള്ള മത്തി ഇളക്കിയതും എന്തെങ്കിലും മീൻ കറി വെച്ച് കഴിച്ചു നോക്കണം കേട്ടോ, അടിപൊളിയാണ്.